ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും Eissah&me ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് നാരങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അറബി വീട്ടിൽ നിന്ന് കിട്ടിയതായിരുന്നു. അപ്പോൾ അത് കുറച്ച് ദിവസമായി കിട്ടിയിട്ട് നല്ല ഗ്രീൻ കളറിലായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. രണ്ടാഴ്ചത്തോളം ഞാൻ പുറത്ത് വെച്ച സമയത്ത് അതിങ്ങനെ യെല്ലോ കളറായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് അവർ അറബി അറബി വീട്ടിൽ നിന്ന് കൊടുത്തതായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ചു കുറച്ച് അച്ചാറിടാൻ, രണ്ട് തരം അച്ചാറിടാമെന്ന് വിചാരിച്ച്. ഫസ്റ്റ് ഇടുന്ന അച്ചാർ ഒരുപാട് കാലമൊന്നും നമുക്ക് എടുത്ത് വെക്കണ്ട കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള അച്ചാറാണ്. ഒട്ടും കയ്പില്ലാതെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പകുതിയിലേറെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ നല്ല കഴുകി തുടച്ച് ഇതുപോലെ നാല് കഷ്ണങ്ങളാക്കി, ഒരു പകുതി നാല് കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇതിൽ ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചാണ് മറ്റേ അച്ചാറിന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്, ഇതിനാണ് കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നത്. അച്ചാറിടുന്ന സമയത്ത് നമുക്ക് കൂടുതലായിട്ട് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ആവശ്യമാണ്. അപ്പോൾ ഇതാ ഇത് കട്ട് ചെയ്ത് ഇതിൽ കുറച്ച് ഉപ്പൊക്കെ പുരട്ടിയ ശേഷം ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തൊലിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതിലേക്ക് കട്ട് ചെയ്തിട്ടുള്ള നാരങ്ങയിലേക്ക് അത്യാവശ്യം തന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു അരമണിക്കൂറെങ്കിലും മിനിമം അരമണിക്കൂറെങ്കിലും നമുക്കിങ്ങനെ മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഒരു കുറച്ചധികം തന്നെ ഞാൻ ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈസി ആയിട്ട് ടേസ്റ്റിൽ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അച്ചാറാണ്. അപ്പോൾ ഇതാ ഉപ്പൊക്കെ ഇട്ട് മാറ്റി വെച്ച ശേഷം ഞാൻ പിന്നെ വെളുത്തുള്ളി തൊലിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വെളുത്തി വെളുത്തുള്ളി തൊലിക്കലൊക്കെ വല്ല ടാസ്ക്കാണ്. പക്ഷേ ഇവിടുത്തെ വെളുത്തുള്ളി കുറച്ച് വേഗത്തിൽ നമുക്ക് തൊലിച്ച് മാറ്റി വെക്കാം. അപ്പോൾ ഞാനിതാ തൊളി വെളുത്തുള്ളി തൊലിച്ച് അതിൻ്റെ അത് ചെറിയ പീസാക്കി ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ചോപ്പറിലിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ, വേണമെങ്കിൽ ചതച്ചിട്ട് അങ്ങനെയും ചെയ്യാം. ഇനി അച്ചാറിടാൻ തുടങ്ങുകയാണ്. അതിന് വേണ്ടി ഒരു പാന് ഗ്യാസിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അച്ചാർ കുറേ കാലം കേട് കൂടാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് നല്ലെണ്ണ അങ്ങനെ എണ്ണയൊക്കെയാണ് കേട്ടോ യൂസ് ചെയ്യാറ്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യാറ് യൂസ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് മൂന്ന് ടീസ്പൂണിന് കട്ടയാണ് വെളിച്ചെണ്ണ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഒന്നര ടീസ്പൂൺ ഞാൻ കടുക് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി, ഇതിൻ്റെ അളവൊന്നും ഞാൻ കറക്റ്റായിട്ട് പറയുന്നില്ല കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയും കൂടുതലിടുകയാണെങ്കിൽ അത്രയ്ക്കും നല്ലതാണ്. ഈ അച്ചാറിലൊക്കെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കൂടുതലായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. വെളുത്തുള്ളിൻ്റെ ഒക്കെ അളവ് കൂടുതലാണെങ്കിൽ ഇഞ്ചി ഇതിനെക്കാട്ടിയും കൂടുതൽ വെളുത്തുള്ളി ഇടുകയാണ് നല്ലത് കേട്ടോ. അപ്പോൾ അത് ഒന്ന് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയാണ് കേട്ടോ വേണ്ടത്. പച്ചമുളക് ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ. നല്ല എരിവുള്ളാണെങ്കിൽ കുറച്ചെടുക്കുക, എരിവ് കുറഞ്ഞതാണെങ്കിൽ കുറച്ച് കൂടുതൽ അധികം എടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ആറ് അഞ്ചാറെണ്ണം പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് തിരുമ്മി വെച്ചിട്ടുള്ള നാരങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നാരങ്ങ ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ അത്യാവശ്യം ഇതിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് മുന്നായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മറന്നു പോയതുകൊണ്ടാണ് ഈ സമയത്ത് ചേർക്കുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കുന്ന അച്ചാർ വെളുത്തതും മഞ്ഞയൊക്കെ ആയിട്ടുള്ള അച്ചാറാണ് കേട്ടോ. ഇതിലേക്ക് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. ഈ നാരങ്ങ അത്യാവശ്യം പുളിയും കയ്പൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാനിതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് വിനാഗിരി ഒഴിച്ചിട്ടില്ല. പിന്നെ ഇതിലേക്ക് രണ്ട് മൂന്ന് ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ലാസ്റ്റ് ഇതിലേക്ക് നല്ല പിന്നെ അതിൻ്റെ നീരും വിനാഗിരിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നതിന് ശേഷം ചെറുതായിട്ടൊന്ന് വറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുള്ളായിട്ട് കുറുകി വന്നിട്ടില്ല. അതിൻ്റെ ശേഷം അതിൻ്റെ ഇടയിലാണ് ഞാൻ വറ്റൽമുളകൊന്ന് പൊടിച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. വറ്റൽമുളക് ഇങ്ങനെ പൊടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം അതിൻ്റെ വെള്ളമെല്ലാം വറ്റി നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ അച്ചാറിൻ്റെ പരുവം. നല്ല ടേസ്റ്റുള്ള നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു അച്ചാറാണ്. നമുക്ക് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഇത് അത്യാവശ്യം നല്ല അതിൻ്റെ ഗ്രേവിയൊക്കെ നല്ല ഉപ്പൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ രണ്ടാമത്തെ അച്ചാറിടാൻ വേണ്ടിയിട്ട് ഇതാ ഇത്തിരി നാരങ്ങ ഇട്ട് എടുത്തിട്ടുള്ളത്. ഒരുപാടൊന്നും അതിൻ്റെ പകുതിയൊന്നുമില്ല. അപ്പോൾ അത് ആവിയിൽ വേവിക്കുകയാണ് കേട്ടോ. ഞാൻ ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്. ഇനി ഇത് ആവിയിലൊന്ന് വേവിച്ചെടുക്കുക. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നാരങ്ങയാണ്. അപ്പോൾ ഇതൊന്ന് ആവിയിലിങ്ങനെ ആവി കയറ്റിയെടുക്കുന്നുണ്ട്. ഒരു അഞ്ച് പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റെങ്കിലും മതി കേട്ടോ. കൂടുതലാവണ്ട. ഒരുപാട് നേരം അതിൽ പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ പൊട്ടിപ്പോവാതെ നമുക്ക് പെട്ടെന്ന് ഇതെടുക്കാം. ഫസ്റ്റ് ഞാനിത് നോക്കിയ സമയത്തൊന്നും പൊട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. രണ്ടാമത്തെ സമയത്ത് അത് പൊട്ടാൻ ഇച്ചിരി നാരങ്ങ പൊട്ടിയ പോലെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് വൈകി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാനൊരു ടിഷ്യൂ പേപ്പറിൻ്റെ കൊണ്ട് തുടച്ചെടുക്കുന്നുണ്ട്. ഒട്ടും വെള്ളമില്ലാതെ തന്നെ നമുക്ക് ഈ ഡ്രൈ ആയിട്ടുള്ള നാരങ്ങയാണ് കേട്ടോ വേണ്ടത് അച്ചാറിടാൻ വേണ്ടിയിട്ട്. കാരണം വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ നമ്മൾ അച്ചാറൊക്കെ പെട്ടെന്ന് കേട് കേടാവാൻ സാധ്യതയുണ്ട്. അതൊന്ന് ചൂടാറിയ ശേഷമാണ് കേട്ടോ അതാ ഞാൻ നാല് ഭാഗങ്ങളാണ് കേട്ടോ ആക്കുന്നത്, നാല് കഷ്ണങ്ങളാണ് ആക്കുന്നത്. ആദ്യത്തെ അച്ചാർ ഞാൻ ഒരു എട്ട് കഷ്ണങ്ങളാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഞാൻ നാലെണ്ണം ആക്കിയിട്ട് അത്യാവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇതും കുറച്ച് നേരം വെക്കണം കേട്ടോ. ഉപ്പ് പിടിക്കുകയാണെങ്കിൽ അത്യാ ഏറ്റവും നല്ലതാണ്. ഉപ്പിങ്ങനെ പിടിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ആ സമയത്ത് ഉപ്പിട്ട് കൊടുക്കണക്കാട്ടി നല്ലത് കുറച്ച് മുമ്പ് തന്നെ ഉപ്പിട്ട് കൊടുക്കുന്നത് നല്ലത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നാരങ്ങ ഉപ്പൊക്കെ പിടിച്ച്, പിന്നെ ചിലരുണ്ട് കുറച്ച് ദിവസം നാരങ്ങ ഉപ്പിലിട്ടിട്ടൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അതൊന്നും ആവശ്യമില്ല, അത് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യട്ടോ. അത് അത്യാവശ്യം നല്ല ടേസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലൊക്കെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇതിലേക്ക് ഇനി കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്.
മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്തിട്ട് നല്ല മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഇനി മാറ്റി വെച്ച ശേഷമാണ് കേട്ടോ നമ്മൾ അച്ചാറിടാൻ തുടങ്ങുന്നത്. ഇതിലേക്കും ഇഞ്ചി വെളുത്തുള്ളി അച്ചാറിടുന്ന സമയത്തൊക്കെ നല്ല ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ആവശ്യമാണ്. അപ്പോൾ ഇനി അതൊക്കെ ചെയ്ത് തീർക്കാറുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാനിതാ കുറച്ച് കടുക്, ഉലുവ കുറച്ച് പൊടിച്ച് ഇടുന്നുണ്ട് കേട്ടോ. അതും കൂടി മിക്സ് ചെയ്ത ശേഷം ഒന്ന് ചൂടാക്കി പൊടിച്ചെടുത്തതാണ് കേട്ടോ. അത് മിക്സ് ചെയ്ത ശേഷം ഇതിങ്ങനെ വെക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ശരിയാക്കി എടുത്തിട്ട് അതൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ചോപ്പ് ചെയ്യണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറുതായി കട്ട് ചെയ്തെടുക്കാം, ചതച്ചിടാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. ചിലരൊക്കെ ഒരുപാട് കാലങ്ങൾക്ക് കാലം കേടുകൂടാതെ വെക്കാൻ വേണ്ടി വെളിച്ചെണ്ണ അല്ല യൂസ് ചെയ്യാറ്, എണ്ണ എണ്ണയാണ് കേട്ടോ യൂസ് ചെയ്യാറ്. അപ്പോൾ അത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ചൂടായ ശേഷം നമുക്കിതിലേക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കടുക് ഇട്ടിട്ട് പൊട്ടിച്ചിട്ട് ഇനി അടുത്തത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അച്ചാറിൻ്റെ വീഡിയോ കുറച്ച് ദിവസമായി എടുത്ത് വെച്ചിട്ട്, അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച് കുറച്ച് ദിവസമായി. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇടാനും എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ബിസി ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കടുകൊക്കെ പൊട്ടിയ ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ടിങ്ങനെ കട്ട് ചെയ്തെടുത്തതാട്ടോ. അതിട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നതിന് ശേഷമാണ് പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇടാറ്. അപ്പോൾ അച്ചാറൊക്കെ ഈസി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു ഇതാണ്. നമുക്ക് ഒരുപാട് സാധനങ്ങളുണ്ടെങ്കിൽ ഒരുപാട് ക്വാണ്ടിറ്റി കൂട്ടുക. ഈസി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അച്ചാറാണ് കേട്ടോ ഇതൊക്കെ. നാരങ്ങ ഒരുപാട് രണ്ട് മൂന്ന് മാസങ്ങളോളം ഉപ്പൊക്കെ തിരുമ്പി നമ്മുടെ വെയിലത്തൊക്കെ വെച്ച് ഒന്ന് എന്താണ് വെയിലിൻ്റെതൊക്കെ വന്ന ശേഷം അങ്ങനെയൊക്കെ ഉണക്കി വെച്ചിട്ട് അച്ചാറിടുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ അത് ഉണക്കിയ ശേഷം ഒന്നും കൂടി ടേസ്റ്റ് വേറൊരു ടേസ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ അത് ഒരുപാട് കാലങ്ങളോളം എടുത്ത് വെക്കാൻ പറ്റിയിട്ടുള്ള അച്ചാറാണ്. അങ്ങനെയൊക്കെ ഇത് നമുക്ക് പെട്ടെന്ന് തീർക്കണമെങ്കിൽ ഇങ്ങനെ തീർക്കാം. ഇവിടെ കയ്പ്പൊക്കെ ഒന്ന് വിട്ടതിന് ശേഷം നമ്മുടെ അച്ചാറൊക്കെ ഇത് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിലേക്ക് പച്ചമുളക് കുറച്ച് പച്ചമുളക് ഞാൻ ചേർക്കാറുള്ളൂ, രണ്ട് അച്ചാറിലും ചേർത്തിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. എല്ലാം കൂടി മിക്സ് ചെയ്ത ശേഷം ആണ് ബാക്കിയുള്ള നമ്മുടെ നാരങ്ങ ഇതിലേക്ക് ചേർക്കുന്നത് കേട്ടോ. അച്ചാർ പൊടി ചേർത്തിട്ട് ഇതിൽ അച്ചാർ ഇടാൻ നമുക്ക് നാരങ്ങ അച്ചാറായാലും എന്തച്ചാർ അച്ചാർ പൊടി ചേർത്തിട്ട് ഇത് അച്ചാർ പൊടി ഒന്നും ചേർക്കാതെ മുളക് പൊടി മാത്രം ചേർത്തിട്ടുള്ള അച്ചാറാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടി കളറിന് വേണ്ടിയിട്ടുള്ള ചേർത്തിട്ട് ചേർത്തിട്ടുള്ളതാണ്.
ഇനി നമ്മുടെ കുറച്ച് സമയമായിട്ട് നാരങ്ങ മുളക് പൊടി ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഞാൻ ഒരുപാട് വിനാഗിരി ഒന്നും ഒഴിക്കുന്നില്ല കേട്ടോ. കുറച്ച് വിനാ അധികം വിനാഗിരി ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ ലൂസാക്കിയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനൊന്ന് ടൈറ്റാക്കിയിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത് അച്ചാർ. അച്ചാറുണ്ടാക്കുന്ന സമയത്ത് നോൺ സ്റ്റിക്ക് അലുമിനിയം പാത്രങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കുക, അതാണ് നല്ലത് കേട്ടോ. പിന്നെ ഇതുപോലുള്ള പാത്രങ്ങളൊക്കെ ഉപയോഗിക്കുക. അലുമിനിയം നോൺ സ്റ്റിക്ക് ഉപയോഗിക്കുന്ന സമയത്ത് അതിൽ ഈ പുളിയുടെ അംശങ്ങളൊക്കെ നമ്മുടെ നാരങ്ങയുടെ പുളിയൊക്കെ ഇതിൽ വന്നിട്ട് പാത്രങ്ങളൊക്കെ കേടുകൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനത്തെ പാത്രങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കുക. ഇനി കുറച്ച് നേരം ഞാൻ അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നാരങ്ങ ഒക്കെ ഒന്ന് വേവിച്ചെടുത്തതാണ്. ഒരുപാട് നേരം ഇതിലിട്ട് ഇങ്ങനെ മിക്സ് ആക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ പിന്നെ പൊടികളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ആ സമയത്ത് കുറച്ച് മുളക്, കാശ്മീരി മുളക് പൊടി, കുറച്ച് കടുക്, ഉലുവ പൊടിച്ചത്, ഉപ്പ് ഇങ്ങനെയുള്ളതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് കുറച്ച് കേട്ടോ ഒരു രണ്ട് മൂന്നാല് ടീസ്പൂൺ പറയാം, അത്രേ ഞാൻ വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. ഒരുപാട് ഒഴിച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ നാരങ്ങ അത്യാവശ്യം പുളിയുണ്ട് കയ്പുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് ഈ അച്ചാറിലേക്ക് അവസാനമായിട്ട് ചേർക്കാനുള്ളത് ഈത്തപ്പഴമാണ്. നല്ല പഴുത്ത ഈത്തപ്പഴം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു പതിനഞ്ച് ഈത്തപ്പഴമൊക്കെ ചേർത്തിട്ടുണ്ടാവും. അത്യാവശ്യം ചേർത്ത് ഒരു പത്ത് ഇരുപത്തിയഞ്ച് ഈത്തപ്പഴമൊക്കെ ഇതിലേക്ക് ചേർക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. അപ്പോൾ ഇതിൻ്റെ ചെറിയ കയ്പ്പൊക്കെ നമുക്ക് ഈത്തപ്പഴത്തിൻ്റെ മധുരമൊക്കെ വരുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റായിട്ട് കിട്ടും. മറ്റേ അച്ചാറിൽ ഞാൻ ഈത്തപ്പഴമല്ല ചേർത്തിട്ടുള്ളത്, ഷുഗർ പഞ്ചസാരയാണ് കേട്ടോ ചേർത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതുപോലെ നല്ലത് മിക്സ് ചെയ്തെടുക്കുക. ഇത് കുറച്ച് ദിവസം പിടിക്കും കേട്ടോ. മറ്റേത് വേഗം പിടിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ യെല്ലോ കളറ് വൈറ്റ് കളറ് എന്നൊക്കെ പറയുന്ന നാരങ്ങ അച്ചാർ. അത് പെട്ടെന്ന് ഉപ്പ് പിടിച്ച് നല്ല ടേസ്റ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ചൂടാറിയ ശേഷമാണ് കേട്ടോ നമ്മൾ ബോട്ടിലേക്ക് ഇട്ട് വെക്കാറുള്ളൂ. അങ്ങനെ ചൂടാറിയ ശേഷം ഈവനിങ്ങിലാണ് ഇട്ട് വെക്കുന്നത്. ഉച്ചയ്ക്ക് ഉണ്ടാക്കി വെച്ചതായിരുന്നു. ഗ്ലാസിൻ്റെ ബോട്ടിലാണ് ഏറ്റവും നല്ലത് കേട്ടോ അച്ചാറൊക്കെ ഇട്ട് വെക്കാൻ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് ഇനിയും ഒരുപാട് വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ബോട്ടിൽ ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് കുറച്ച് ദിവസം ഇങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട്. മറ്റേ യെല്ലോ കളർ അച്ചാർ പെട്ടെന്ന് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. കയ്പ്പൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാണിത്. നല്ല പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ ഒരുപാട് വാട്ടിയെടുക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് video. Thank you for watching.